പ്രിയപ്പെട്ട കുട്ടികളെ, കഥയുടെ പതിനാറാം ദിവസത്തിലേക്ക് സ്വാഗതം. കഥയുടെ പേര് കവിതയും ശാസ്ത്രവും. ജവഹർലാൽ നെഹ്റുവിന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ആനി ബസന്റ് ശുപാർശ ചെയ്തതനുസരിച്ച് മോത്തിലാൽ ഫെർഡിനാൻഡ് ബ്രൂക്സ് എന്നൊരു ഐറിഷ് ഫ്രഞ്ചുകാരനെ വീട്ടിൽ ട്യൂഷനു വേണ്ടി ഏർപ്പെടുത്തിയിരുന്നു. ബ്രൂക്സ് ബാലനായ ജവാഹറിൽ വലിയൊരു പ്രഭാവം തന്നെ സൃഷ്ടിച്ചിരുന്നു. നല്ല നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുന്ന അഭിരുചിയായിരുന്നു അതിൽ ഒന്ന്. കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുത്ത് അവരെ വിജ്ഞാനത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകണമെന്ന ചിന്താഗതിക്കാരനായിരുന്നു അയാൾ. ബ്രൂക്സിൻ്റെ ഉപദേശപ്രകാരം ജവാഹർ അക്കാലത്ത് നിരവധി ഇംഗ്ലീഷ് കൃതികൾ വായിച്ചു. ലൂയിസ് കരോളിൻ്റെ രചനകൾ, ആലീസ് പരമ്പര, റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ Jungle Book, Scott, Charles Dickens, Thackeray മുതലായവരുടെ നോവലുകൾ, ഷെർലക് ഹോംസ് കഥകൾ, H G Wells, Mark Twain മുതലായവരുടെ സൃഷ്ടികൾ എന്നിവയൊക്കെ ജവാഹർ ശ്രദ്ധയോടെ വായിച്ചു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളറിയാൻ ജവാഹർ ചെറുപ്പം മുതൽക്കേ പത്രം വായിക്കുന്നതും ശീലമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ കവിതാ വായനയിലും കൗതുകം ജനിച്ചു. നല്ല കവിതകൾ മനഃപ്പാഠമാക്കി ഈണത്തോടെ ചൊല്ലി രസിക്കുക എന്നത് ബാലനായ നെഹ്റുവിൻ്റെ നേരം പോക്കായി മാറി. ബ്രൂക്സ് തന്നെയാണ് ജവാഹറിനെ ശാസ്ത്രത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെയായിരുന്നു ശാസ്ത്രകുതുകിയായ ആ ബാലൻ വീട്ടിൽ ഒരു ലബോറട്ടറി തന്നെ സ്ഥാപിച്ചത്. ഊർജതന്ത്രത്തിലും രസതന്ത്രത്തിലും വിവിധ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ജവാഹർ അറിയപ്പെടാത്ത പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് എത്തിനോക്കാൻ നീണ്ട മണിക്കൂറുകൾ ചെലവാക്കി. വായനക്കാരൻ മാത്രമായിരുന്നില്ല അദ്ദേഹം, നല്ല ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. അഹമ്മദ് നഗർ കോട്ടയിലെ ജയിലാണ് രംഗം. അവിടെ തടവുകാരൻ കാര്യമായ ചിന്തയിലാണ്. കുറേ കുറിപ്പുകൾ എഴുതിയുണ്ടാക്കുന്നു. സഹതടവുകാരുമായി ഗൗരവമായ ചർച്ചകൾ, സംശയങ്ങൾ. അദ്ദേഹം പുസ്തകത്തിൻ്റെ രചനയിലാണ്. തടവുകാർ ഏറെ പ്രോത്സാഹനം നൽകി. ആ സഹതടവുകാരൊന്നും ചില്ലറക്കാരായിരുന്നില്ല. മൗലാന അബുൽ കലാം ആസാദ്, ഗോവിന്ദ് വല്ലഭ് പന്ത്, നരേന്ദ്രദേവ്, എം ആസഫ് അലി തുടങ്ങിയവർ. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മൂന്ന് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള അഞ്ചു മാസം കൊണ്ട് ആ തടവുകാരൻ ഒരു പുസ്തകമെഴുതി. പുസ്തകത്തിൻ്റെ പേര് ഡിസ്കവറി ഓഫ് ഇന്ത്യ.
രാഷ്ട്രീയ നേതാവും പ്രധാനമന്ത്രിയും ആയിരുന്നില്ലെങ്കിൽ നെഹ്റു അറിയപ്പെടുക വലിയൊരു എഴുത്തുകാരൻ എന്ന നിലയിലായിരുന്നു. മക്കളെ, ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.